അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. രാവിലെ അഞ്ചേ കാലിന് നമ്മൾ ജിമ്മിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ആയിട്ട് ആൾക്കാരിങ്ങനെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണ കാണിക്കോ ഇത്ത, ഞങ്ങൾക്ക് വീട്ടിൽ ചെയ്യാനാണെന്ന്. പക്ഷേ നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണത് വീട്ടിൽ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ മെഷീനും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അല്ലാണ്ട് പിന്നെ പറഞ്ഞു തരാൻ ആളും വേണം, ട്രെയിനറും വേണം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ജിമ്മെത്തി. അവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ വാമപ്പാണ് കേട്ടോ ചെയ്യാറ്. നമ്മൾ ബാഗിൽ ഷൂ ആക്കിയിട്ട് കൊണ്ടുപോകും. അതുപോലെ ടർക്കി, വെള്ളം ഇതെല്ലാം നിർബന്ധമാണ്, അതെല്ലാം എടുക്കും. അങ്ങനെ നമ്മൾ ഷൂ എല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം വാമപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ വാമപ്പൊക്കെ ചെയ്യാൻ. ഒന്നാമത് ഓർമ്മയുണ്ടാവില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറഞ്ഞു, എന്നാലും മറന്ന് മറന്ന് പോകും. പിന്നെ ഇങ്ങനെ അത് ചെയ്ത് ചെയ്ത് പിന്നെ ശീലമായിട്ടോ. ഇപ്പം ഇക്കയും റിഹാനൊന്നും ചെയ്യണ അത്രയും ഞാൻ ചെയ്യാറില്ല, എന്നാലും ഒരുവിധം വാമപ്പൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്. പിന്നെ പുഷപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. സിറ്റപ്പ് ഇപ്പം ഞാൻ ഏറെക്കുറെ പഠിച്ചു വന്നിട്ടുണ്ട്. മറ്റേ സിറ്റപ്പൊക്കെ ഒരു പത്തെണ്ണം ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കാലൊരു ഗതിയാവും കേട്ടോ, അങ്ങനെയായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പം ഞാൻ ഒരു ഇരുപത്തഞ്ച് മുപ്പതെണ്ണമൊക്കെ ഒരു ദിവസം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാല് വേദന ഉണ്ട്, പക്ഷെ എനിക്കെന്നാലും ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ വാമപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ കുറച്ച് കുറച്ച് തിരക്കേ ഉണ്ടാവുള്ളൂ. ഇത്തിരി കഴിയുമ്പോൾ പിന്നെ കുറേ ആൾക്കാർ വരും. വാമപ്പ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കോച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഇന്ന് എന്താണ് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു തരും നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇന്നലെ എന്താ ചെയ്തത്, അതിനനുസരിച്ച്. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. പേരൊന്നും എന്നോട് ചോദിക്കരുത് പ്ലീസ്, അറിയില്ല സത്യം പറഞ്ഞാൽ ഞാൻ മറന്ന് മറന്ന് പോവും. എനിക്കില്ലാത്ത ഒരു ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഞാനും മോനും. അന്ന് തന്നെ ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തന്നാൽ മതി, കാരണം ഞാൻ മറന്നു പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റൊക്കെ എടുത്തു. നെക്സ്റ്റ് ഇതാ ഈ ഒരു സംഭവം, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. വെയിറ്റ് ഇല്ലാണ്ട് തൂക്കുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും ഇപ്പോൾ. പക്ഷെ വെയിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അനക്കാനേ കിട്ടൂല. ഇക്ക ഇരിക്കണണ്ടില്ലേ ചെയ്ത് കഴിഞ്ഞിട്ട് ഭയങ്കര വെയിറ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഞാൻ വെയിറ്റ് ഇല്ലാണ്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയി തോന്നി. ഫസ്റ്റ് ഡേ ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് വെയിറ്റ് ഇട്ട് താ, എന്നിട്ട് സപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് ചെയ്തത്. സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ കുറേയൊക്കെ കിട്ടും. ചില സമയത്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആളൊരു വിരൽ വെച്ചിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കുറച്ച് ടൈറ്റായിട്ട് ഫീൽ ചെയ്താൽ തന്നെയുള്ളൂ നമുക്ക് വർക്കൗട്ട് ചെയ്തു എന്നുള്ളൊരു ഫീല് വരുള്ളൂ, അല്ലാണ്ടൊന്നും വരില്ല. വെയിറ്റൊക്കെ കുറച്ച് കൂടുതൽ എടുത്താൽ കേട്ടോ. അങ്ങനെ ഇക്കാൻ്റെ കഴിഞ്ഞു. നെക്സ്റ്റ് ഞാനിരുന്നു. പൊതുവേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെയാണ്, ഓരോ മെഷീനിൽ ഒരു സെറ്റ് ഞാൻ ചെയ്യും, I mean ഒരു പ്രാവശ്യം ഞാൻ ചെയ്യും, പിന്നെ ഇക്ക ചെയ്യും, പിന്നെ ഞാൻ ചെയ്യും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞാനിരുന്നു.
ഞാൻ ഇരിക്കണതും എടുക്കണതൊന്നും കണ്ടിട്ട് നിങ്ങൾ ചിരിക്കരുത്. ഞാൻ പ്രോ ഒന്നും ആയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഒരു മാസമായിട്ടല്ലേ ഉള്ളൂ. ഒരു മാസം ഇനിയിപ്പോൾ അങ്ങോട്ട് പോയാലും ഇതിൽ കൂടുതൽ വലിയ ചേഞ്ചൊന്നും വരാനൊന്നുമില്ല, അത് വേറെ കാര്യം. പിന്നെ തടി വെക്കുന്നില്ല എന്ന് മാത്രം ഒരു ആശ്വാസമുണ്ട്. പിന്നെ ജിമ്മിൽ പോവുകയാണെങ്കിൽ നമ്മൾ നല്ല പോലെ ഡയറ്റ് എടുത്താൽ തന്നെ ഉള്ളൂ എഫക്റ്റ് ഉണ്ടാവുക. അങ്ങനെ റിഹാൻ ദാ എന്നോട് മോനും ജിമ്മിൽ വരുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൻ വരാൻ തുടങ്ങിയിട്ട് ഏകദേശം ആ ഒരു മാസം ആവാനായിട്ടുണ്ട്. അങ്ങനെ അവൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അവന് നേരത്തെ പോവുകയും ചെയ്യും കേട്ടോ. ഞാനും ട്രെഡ്മില്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണ്, കുറച്ച് നേരം അവിടെ അങ്ങനെ വെറുതെ നിൽക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കാർഡിയോ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. പിന്നെ എനിക്ക് കാർഡിയോ അവിടുന്ന് ചെയ്യാൻ ചെറിയൊരു മടി കാരണം ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ വന്നിട്ട് ചെയ്യുക. ഈവനിങ് ഞാൻ എന്തായാലും ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതലുള്ളത് കാർഡിയോ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫിനിഷായി. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ എന്താണ്, ഷൂ ഒക്കെ അഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒറ്റക്കൊറ്റക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ തീരും തോന്നുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ട്രെഡ്മില്ലിലും ചില സമയത്ത് ബിസി ആയിരിക്കും. അങ്ങനെ കുറേ സമയം പോവും. ഒരു ഏഴേകാലിൻ്റെ ഉള്ളിലെങ്കിലും വീട്ടിലെത്താൻ പറ്റാറുണ്ട്. വീട്ടിലെത്തിയാൽ പിന്നെ ശ്വാസം കിട്ടാണ്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ തോന്നും ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോയെന്ന്. പക്ഷേ ആവശ്യമുണ്ട്. ഇനി പോകെ പോകെ അത് മനസ്സിലായിക്കോളും. അങ്ങനെ ഇതാ ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞ് ഇതാ ഇത്രയും ചപ്പലുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഫസ്റ്റ് നമ്മളാണ് തോന്നുന്നു ജിമ്മിൽ, നമ്മളല്ല ഫസ്റ്റ് ഒരു അഞ്ചാറ് പേര്, അതിൽ ഞങ്ങളുമുണ്ട്. പിന്നെ എന്നോട് വിയർപ്പ് തുടക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു കമൻറ്റ് കണ്ടു. അതെന്താ, അത് ഇൻസ്റ്റയിലാണ് കേട്ടോ ഞാൻ കണ്ടത്. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ നേരെ പോയി ഡ്രസ്സെല്ലാം മാറ്റിയിട്ടാണ് പിന്നെ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്താ മണ്ണാർക്കാട് നിന്നും ഒരു ഹായ് അയച്ചിട്ടുണ്ട്. സാധാരണ എന്നോട് ഹായ് ചോദിക്കാറ്, ഇത് അങ്ങോട്ട് ഇങ്ങോട്ട് ഹായ് അയച്ചിട്ടുണ്ട്. Thank you so much. പിന്നെ your perfect weight എന്നോ, എന്താണ് ഉദ്ദേശിച്ചത്? എൻ്റെ വെയിറ്റ് പെർഫെക്റ്റ് ആണെന്നോ? ഏയ് ഒരിക്കലും അല്ല. പിന്നെ ജിനി, ഞാൻ ഒരു ദിവസം കോട്ടയത്തേക്ക് പോകുമ്പോൾ ട്രെയിനിൽ വെച്ച് ഉമ്മാനെ കണ്ടു, പരിചയപ്പെട്ടതായി ഓർമ്മ. അന്ന് അത് ഉമ്മയാണെങ്കിൽ അവർ പോയത് എറണാകുളത്തേക്കാണ്. ഏത് ഉമ്മാനെയാണ് പറയുന്നത്? എൻ്റെ മദർ ഇൻ ലോ ആണോ എൻ്റെ ഉമ്മയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ ഉമ്മയാണെങ്കിൽ ട്രെയിനിൽ പോയിട്ടില്ല, മദർ ഇൻ ലോ ആണെങ്കിലും പോയിട്ടില്ല. പിന്നെ എറണാകുളത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു ഉമ്മ, പക്ഷെ അത് കുറേ മുന്നെയാണ് കേട്ടോ. എപ്പോഴാന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല, അത്രയും മുന്നെയാണ് പോയത്. പക്ഷേ നിങ്ങൾ കാണാൻ ചാൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ രണ്ടുപേരോടൊന്ന് ചോദിക്കട്ടെ, എൻ്റെ ഓർമ്മയിലില്ല.
പിന്നെന്താ, ഒന്നും പറയാനില്ല കേട്ടോ. വീഡിയോ ഓരോന്ന് ഓരോന്നും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നില്ല, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഞാൻ ഇതുപോലെ തന്നെ സാമ്പാർ വെക്കാറ് വെക്ക വെക്കുന്നത് ചില്ലി പൗഡറിന് പകരം വറ്റൽമുളകാണ് ഇടുക. ആ അത് ശരിയാണ്, വറ്റൽമുളകും പിന്നെ മല്ലി, ഫുൾ മല്ലി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ. പിന്നെ വഴുതനങ്ങ മഞ്ഞപ്പൊടി വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ട് വെക്കണ്ടേ, അതിൽ കറ പോവാൻ അങ്ങനെ ചെയ്യും. വഴുതനങ്ങ ഇട്ട് വെക്കുമോ? വാഴയ്ക്കല്ലേ അങ്ങനെ ഇട്ട് വെക്കുക, എനിക്കറിയില്ല കേട്ടോ. പിന്നെ സാമ്പാർ പൊളി പൊളി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെല്ല റൈസ് ബിരിയാണി റൈസ് പോലെയല്ലേ? അല്ല, സെല്ല റൈസ് നമ്മൾ മന്തി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുക. അറബിക് റൈസുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട് സെല്ല റൈസ്. അവിടെയൊക്കെ ഇനിയിപ്പോൾ എന്താ യൂസ് ചെയ്യണമെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. പൊട്ടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൂടുതൽ യൂസ് ചെയ്യണത്, കാരണം അത് അവിടെ അങ്ങ് വിറക് പോലെ കിടക്കും. എനിക്ക് പക്ഷേ സെല്ല റൈസിനോട് വലിയ താല്പര്യമില്ല, ഞാൻ ബസ്മതി റൈസിൻ്റെ ആളാണ് കേട്ടോ. പിന്നെ ഇത്തയുടെ ഫുഡെല്ലാം അടിപൊളിയാണ്, thank you so much. പിന്നെന്താ, പാത്രം കാര്യം പറഞ്ഞില്ലേ, ഞങ്ങളുടെ സ്റ്റാൻഡ് ക്ലിയർ ആയി പറഞ്ഞത്. ഓക്കെ ഓക്കെ, നിങ്ങൾ ക്ലിയർ ആക്കിയില്ലേ, എനിക്കിവിടെ ഇനിയുണ്ട് കുറേ ക്ലിയർ ആക്കാൻ. പിന്നെ പിന്നെന്താ, ജനലിൽ ബ്ലൂ ബോക്സിൽ എന്താണ്? അതിൽ അൽഗോരിത സാധനങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു ഐറ്റംസുകളൊക്കെ അതിൽ ഇട്ട് വെക്കും. പിന്നെ ക്ലീനിങ് സമയത്ത് നോക്കും, അതിലെന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിനൊക്കെ എടുത്ത് കളയും. അങ്ങനെയൊക്കെ ലൈക്ക് റബ്ബർ, പിന്ന്, അത് ഇത് പറഞ്ഞിട്ടുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് കേട്ടോ. പിന്നെ തേങ്ങ വറുക്കുമ്പോൾ മുളക് പൊടിക്ക് പകരം വറ്റൽ മുളക് ഇട്ടാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും അറിയാം കേട്ടോ. പക്ഷെ ഞാൻ മുളക് പൊടി ഇടാറുള്ളത് കേട്ടോ. പൊട്ടറ്റോയിൽ ഫസ്റ്റ് പൊട്ടറ്റോയിൽ ഫസ്റ്റ് ചേർത്തത് ചെറിയ ജീരകമാണോ? അതെ, ചെറിയ ജീരകമാണ് കേട്ടോ. മുപ്പത് വർഷമായിട്ട് വീടിന് കേടൊന്നും സംഭവിച്ചിട്ടില്ല. കേടൊക്കെ ഉണ്ട് കേട്ടോ, സംഭവിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മളതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വലിയ പരിക്കുകളൊന്നുമില്ല. നോക്കാം ഇൻഷല്ല. പിന്നെ ഹായ് ചേച്ചി, പാലക്കാടൻ sambar recipe super, thank you. അതേപോലെ നമ്മൾ ഇന്നലെ സ്പൂൺ ഇങ്ങനെ സെൻട്രലിൽ ഇട്ടത് കൊണ്ടാണ് വെള്ളം പുറത്ത് വരുന്നതെന്നൊക്കെ പറഞ്ഞു. ഒരരികിൽ ചെരിച്ച് ചാരി വെച്ചാൽ കുക്കർ അടച്ചു നോക്കൂ, അപ്പോൾ പുറത്ത് വരില്ല എന്ന്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യൂ, ഞാനൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. എന്താ, മുരിങ്ങക്കായ നന്നാക്കി ബോക്സിൽ അടച്ചു വെച്ചാൽ ഒരു മാസം വരെ കേടാൻ കേടുകൂടാണ്ടിരിക്കും അത്ര. ഇവിടെ മുരിങ്ങ മരം വെട്ടി ചെറുതാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടാവും. ആ ടൈമിൽ അങ്ങനെ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇനി മുരിങ്ങക്കായ ഉണ്ടാവണമെങ്കിൽ കുറേ ടൈം എടുക്കും, കാരണം കംപ്ലീറ്റ് വെട്ടി ഒരു കുഞ്ഞു ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹസ്ബൻഡിന്റെ വർക്ക് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ചപ്പൽ കമ്പനിയിൽ റീജിയണൽ മാനേജറാണ്. സോഡീസ് എന്നുള്ള ബ്രാൻഡാണ് കേട്ടോ, ചപ്പൽ കമ്പനിയാണ്. പിന്നെ ബോഡി ഫാറ്റ് കുറഞ്ഞിട്ട് ഉണ്ട് ഇത്ത, അത് വെയിറ്റ് വെയിറ്റിൽ ചേഞ്ച് കാണൂല, muscle bone weight, but lose your body fat you got twenty five percentage of result. മാഷാ, can notice change in your body. <laughs> Okay, thank you.
ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ ഞാൻ ഫുഡ് അടിയിൽ ഒരു കുറവും ഇല്ല കേട്ടോ. നല്ല ഫുഡ് കഴിക്കുന്നുണ്ട്. അതേപോലെ ജിമ്മിൽ പോയിട്ട് വന്നാലുണ്ടല്ലോ ഭയങ്കര വിശപ്പ്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വൈകുന്നേരം കൂടി ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുന്നത്. കാരണം ജിമ്മിൽ പോയിട്ട് തടിച്ച ചരിത്രം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. വെയിറ്റ് ലൂസ് ചെയ്യാൻ പോയിട്ട് വെയിറ്റ് ഗെയിൻ ആയിട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഉമ്മയുടെ തൊപ്പിയൊക്കെ നമ്മൾ ഇവിടെ ദർശനിന്നാണ് പർച്ചേസ് ചെയ്യാറ് കേട്ടോ. അവിടെ കിട്ടും, പാലക്കാട് ദർശന. ജിനിയുടെ വ്ളോഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. Thank you so much. പിന്നെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഗുഡ് നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗുഡ് നൈറ്റ് പറയാണ്. നാളെ നിങ്ങളിത് കാണുമ്പോൾ ഗുഡ് ന്യൂൺ ആയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെന്താണ്, ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നത് സാൻഡ്വിച്ചാണ് ഇക്കാക്കും കുട്ടികൾക്കും കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കാണാണ്ടിരിക്കരുത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇത് കഴിഞ്ഞാൽ വരും. ഓക്കെ, പിള്ളേരെ അറിഞ്ഞിട്ടില്ല കേട്ടോ, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പിള്ളേർക്ക് ഇന്നലെ ഞാൻ തട്ടിക്കൂട്ടി ആ സാധനം ഉണ്ടാക്കി കൊടുത്തു, ഡീറ്റെയിൽ ആയിട്ടൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മളിതാ വേഗം വേഗം സാൻഡ്വിച്ച് ഉണ്ടാക്കി. ആദ്യം ഇച്ചിരി ഒന്ന് സ്ലോ ആയി. സമയം നോക്കിയപ്പോഴാണ് പടച്ചോനെ കുട്ടികൾക്ക് പോകാൻ സമയമായല്ലോ എന്ന്. അപ്പൊ ചോറ് വെച്ച് മീൻ വറുത്തു. റിഹാനിക്ക് അതാണ് ആക്കി കൊടുക്കണ അച്ചാറും, അയാൾക്ക് ദോശയും സാമ്പാറും, പിന്നെ മൂന്ന് പേർക്കും സാൻഡ്വിച്ച്. അങ്ങനെ ഒരു ഒരു യുദ്ധഭൂമിയായിരുന്നു എന്ന് പറയാൻ പറ്റൂ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ജിമ്മും കഴിഞ്ഞ് വന്ന് ഇതെല്ലാം ചെയ്ത് സെറ്റാക്കി. എന്നെ സമ്മതിക്കണല്ലേ, ഞാൻ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് പഠിച്ചോനെ ഇത് ഞാൻ തന്നെയാണോ എന്ന് തോന്നിപ്പോകുന്ന നിമിഷം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെന്താ, ഞാൻ ചോദിച്ചതിന് റിപ്ലൈ തന്നു, അൽഹംദുലില്ലാ. Sambar super, thank you so much. News പേപ്പറിൽ കാർബൺ കണ്ടന്റ് ഉണ്ടാകും, അതുകൊണ്ട് ബോഡിക്ക് നല്ലതല്ലല്ലോ, അതാവും. ഓക്കെ, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം കേട്ടോ, ന്യൂസ് പേപ്പർ വെക്കില്ല. പിന്നെ ജിനി സ്റ്റൗവിൻ്റെ അടുത്ത് പ്ലാസ്റ്റിക് ഫ്ലവർ ആണോ? അതേ, പ്ലാസ്റ്റിക് ഫ്ലവർ തന്നെയാണ് ചേട്ടാ. ചേട്ടനാണോ ചേച്ചിയാണോ എന്നറിയില്ല. സ്പൂൺ ഇട്ടിട്ട് എനിക്ക് ശരിയായില്ല, ചോറ് കണ്ടിട്ട് കൊതിയായി. ജിനിയുടെ വ്ളോഗ് കണ്ടാൽ എൻ്റെ ചെറിയ മോള് പറയും അമ്മയുടെ ആള് വന്നിട്ടുണ്ട്, അവള് ഫോണിൽ കളിക്കുമ്പോൾ വേഗം വീഡിയോ കണ്ടാൽ എനിക്ക് തരും. Okay okay, thank you. മോളോട് മോളോട് മോൾക്ക് എൻ്റെ ഒരു ഉമ്മ കൊടുക്കട്ടാ. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന സാമ്പാർ വേറെ സ്റ്റൈലാണ് ഇത്താന്ന്. എന്നാൽ എനിക്ക് അതിൻ്റെ റെസിപ്പി ഒന്ന് നാളെ കമൻറ്റ് ചെയ്യണേ, വലുതായിരിക്കും അല്ലേ, നോക്കാം. Jini nice dress, thank you. പിന്നെന്താ, ജിനി സാമ്പാർ മൺചട്ടിയിൽ വെക്കൂ, അടിപൊളി സ്വാദാണ്. അതെ അതെ, മൺചട്ടിയിൽ വെച്ചാൽ അടിപൊളി സ്വാദായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിലുള്ള മൺചട്ടിയിൽ വെച്ചാൽ ഒരു നേരം കൊണ്ട് ആ സാമ്പാർ തീർന്നു കിട്ടും. അപ്പൊ പിന്നെ ഞാൻ പിറ്റേ ദിവസം പിന്നെ ഉണ്ടാക്കാൻ നിൽക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയ പാത്രത്തിൽ സാമ്പാറൊക്കെ വെക്കുള്ളൂ. സാമ്പാർ, കായ്ച്ചാറ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ രണ്ട് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിന് വെക്കും കേട്ടോ. ആ മൂന്ന് ദിവസത്തിന് കറി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഞാൻ ഒരു നേരത്തിന് അങ്ങനെ വെക്കുള്ളൂ. പക്ഷെ സാമ്പാറും കായ്ച്ചാറും ഞാൻ ഇങ്ങനെ വെക്കും, രസവും വെക്കും കേട്ടോ ഇങ്ങനെ. കാരണം അതൊക്കെ ഇരുന്നിരുന്ന് ഇരുന്നാലും നല്ല ടേസ്റ്റുള്ള കറികളാണ് കേട്ടോ.
അങ്ങനെ ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി. മൂപ്പര് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കേണ്ട അവസ്ഥ വന്നു. കാരണം കുട്ടികൾ എന്നോട് പറഞ്ഞു ഇക്ക കുളിച്ച് വന്നു, അത്ത കുളിച്ച് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ അടുക്കളയിൽ ചടപടാന്ന് തീർത്തത്. പിന്നെ നോക്കുമ്പോൾ അത്ത കുളിച്ചേ വന്നിട്ടില്ല. പിന്നെ ഇക്ക വരുമ്പോഴത്തേക്കും എല്ലാം റെഡിയായി. ഞാൻ അവിടെ കാവലിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. പിന്നെ കുറേ ഹാർട്ട് ഉണ്ട്, ലൈക്ക് ഉണ്ട്. ജിനി പാക്കറ്റ് പാലാണോ അതോ പശുവിൻ പശുവിൻ പാലാണോ ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കേണ്ടതെന്നോ എന്തിൽക്ക്? ഞാൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ സൊസൈറ്റിയിലുള്ള പശുവിൻ പാലാണ് യൂസ് ചെയ്യണത്. പാക്കറ്റ് പാല് നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല, വലിയ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഉമ്മ സുന്ദരിയാണ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, thank you പറയാം. ഓക്കെ, അങ്ങനെ പിന്നെ കുറേ ലൈക്ക്, സൂപ്പർ, അങ്ങനെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ, കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും. പിന്നെ ചേച്ചി കുക്ക് ചെയ്യുന്നത് കാണാൻ വലിയ ഇഷ്ടമാണ്. വെജ് ഡിഷ് എല്ലാം ഞാൻ ഉണ്ടാക്കി നോക്കാറുണ്ട്. വെജിറ്റേറിയൻ ആണോ? വെജ് ആണെങ്കിൽ ഞാൻ ഇനി കൂടുതൽ വെജൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന തട്ടിക്കൂട്ട് ഐറ്റംസിലൊക്കെ വെജ് അങ്ങ് മാറ്റി, നോൺ വെജ് അങ്ങ് മാറ്റിയിട്ട് വെജ് പോലെ ആക്കിയിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. എല്ലാം എന്തോ ഇത്താത്തമാരുടെ കോപ്പി പേസ്റ്റ് സ്വന്തമായി ഉണ്ടാക്കി കുളമായതൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. ആര് പറഞ്ഞു ചേട്ടാ, ഞാൻ കുളമായതൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് ഞാനതിൽ പറയുകയും ചെയ്യും, ഇത് വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ മതി, അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല എന്നുള്ളത്. പിന്നെ ഇക്ക ആണോ കാക്കയാണോ ചേച്ചിയാണോ ആരാന്നറിയില്ല, എൻ്റെ കെട്ടിയവനും പറഞ്ഞുണ്ടല്ലോ നല്ല പോലെ കിട്ടൂട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. എന്താ പറഞ്ഞ, എന്നാലും വീട് പൊന്നു പോലെ നോക്കും തടിയൻ്റെ ഭാഗ്യെന്ന്. ഇക്ക തടിച്ച നിങ്ങൾക്ക് എന്താണ് മനുഷ്യ, ഒന്ന് പറയൂ. അത് ശരിയല്ല കേട്ടോ, ബോഡി ഷേമിങ് തീരെ ശരിയല്ല. പിന്നെ നിങ്ങൾ എപ്പോഴും എൻ്റെ വീഡിയോസിനൊക്കെ കമൻ്റ് ഇടുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ വെറുതെ വിട്ടേക്കുന്നു കേട്ടോ. ഓക്കെ, അത് ശരിയല്ല കേട്ടോ ബോഡി ഷേമിങ്. ഇക്ക ഇക്കാൻ്റെ ഹൈറ്റിനുള്ള വെയിറ്റ് തന്നെയാണ്. ഞാനും കുറച്ച് ഏറി വന്ന ഒരു അഞ്ചോ ആറോ ഏഴോ കിലോ ഒന്ന് കൂടിയെന്ന് വെച്ചിരിക്കും. അത് വിചാരിച്ചിട്ട് ഇപ്പം എന്താണ്, അതൊന്നും വലിയ സീനൊന്നുമല്ലല്ലോ. അങ്ങനെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബർഗറാണ് കേട്ടോ. കുറേ ദിവസമായി ബർഗർ കഴിച്ചിട്ട്. അപ്പം ആദ്യം തന്നെ വെജിറ്റബിൾ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വലിയ ഉള്ളി, ക്യാപ്സിക്കം, ക്യാരറ്റ് ഇത് മൂന്നുമാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ബട്ടറിലൊന്ന് ഉപ്പിട്ടിട്ട് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് മാറ്റിയ ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ബർഗർ ഒന്ന് ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒരു ഭാഗം മാത്രം, അതും ബട്ടറിൽ തന്നെ കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ചെറിയ ബർഗറാണ്, ബന്നാണ് കിട്ടിയത് കേട്ടോ. സോറി, ബന്നാണ് കേട്ടോ നമ്മൾ സോട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതങ്ങനെ വെച്ചിട്ടൊന്ന് ഞാൻ കളറ് കാണിച്ചു തരാം. ദാ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും ഓഫാക്കുക. എന്നിട്ട് കുറച്ച് മയോണൈസ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ മയോണൈസ് മേടിച്ചതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മേടിക്കുന്ന മയോണൈസ്.
അങ്ങനെ ആദ്യം നമ്മൾ കുക്കുംബറും ക്യാരറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ സോട്ട് ചെയ്ത വെജിറ്റബിൾ എല്ലാം അതിൻ്റെ മുകളിലോട്ട് അങ്ങ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെക്കലും ഇങ്ങനെ രീതികളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചീസ് സ്ലൈസ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ എഗ്ഗ് പെപ്പറൊക്കെ ഇട്ടിട്ട് ആക്കിയത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സോട്ട് ചെയ്ത വെജിറ്റബിൾ വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാബേജ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ടൊമാറ്റോ കെച്ചപ്പ് ആക്കിയിട്ട് പിന്നെ നമ്മളിതാ ഈ ഒരു ഇതിൽ കുറച്ച് മയോ ഇങ്ങനെ ആക്കിയിട്ട് സ്പ്രെഡ് ആക്കിയിട്ട് അതിന് മുകളിൽ അങ്ങ് വെച്ച് കൊടുത്ത് സംഭവം സെറ്റ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. പുറത്തുനിന്നൊന്നും മേടിക്കാൻ പറ്റാത്തവർക്ക് എന്തായാലും വീട്ടിലുണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ ഐറ്റം. ഇനിയിപ്പോൾ ഈ വെജിറ്റബിൾ ഒന്നും കയ്യിലില്ലെങ്കിലും എഗ്ഗും ഉള്ളി തക്കാളി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ബർഗറൊക്കെ റെഡിയായി. മൂന്ന് ബർഗർ ഉണ്ടാക്കിട്ടോ ഞാൻ. ഉമ്മയും ഉപ്പയൊക്കെ കഴിക്കും. ഉപ്പാക്ക് ക്യാബേജ് ഇട ഇടില്ല, പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ചീസ് ഇടില്ല, അവർക്ക് ചീസ് ഇഷ്ടമല്ല. അപ്പോൾ ചീസ് ഇട്ട ബർഗർ ഞാൻ കഴിച്ചു, ക്യാബേജ് ഇല്ലാത്ത ബർഗർ ഉപ്പ കഴിച്ചു, ക്യാബേജും തക്കാളിയൊക്കെ ഉള്ള ബർഗർ ഉമ്മയും കഴിച്ചു കേട്ടോ. അങ്ങനെയായിരുന്നു. പിന്നെ ദോശ ഉണ്ടായിരുന്നു, സാമ്പാറും ഉണ്ടായിരുന്നു. അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കും ബർഗർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ പൊങ്കാലയിടാൻ വരണ്ട. കാരണം ഞാൻ ഉണ്ടാക്കുന്ന ബർഗർ ഉപ്പാക്ക് ഇഷ്ടമാണ്. ചില സമയത്ത് പുറത്തുനിന്ന് മേടിക്കുന്ന ബർഗർ അത്രയ്ക്ക് ഇഷ്ടമല്ല, എന്നാലും ട്രൈ ചെയ്യും, എന്ത് ഫുഡും ട്രൈ ചെയ്യും, ട്രൈ ചെയ്യാണ്ടിരുന്നിരിക്കൂല. അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാന്ന് പറയില്ല. അങ്ങനെ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിച്ചു. ഇന്നിപ്പോൾ ലഞ്ച് എനിക്ക് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നുമില്ല, ഉപ്പേരി മാത്രം വെച്ചാൽ മതി, കറിയും ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായിട്ട് പെൻഡിങ് കിടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതങ്ങ് തീർക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്താ പറയാ, നമ്മുടെ ഇതില്ലേ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് ഞാൻ ആ കണ്ടെയ്നർ അത് ജസ്റ്റ് കഴുകി അവിടെ വെച്ചിട്ടേ ഉള്ളൂ, തുടച്ച് അതിലോട്ടൊന്നും ആക്കിയിട്ടില്ല. ഈ ബർഗർ കഴിക്കുമ്പോൾ ഈ വെജിറ്റബിളൊക്കെ പുറത്ത് വരുന്നതാണ് മഹാ ടെൻഷൻ പിടിച്ച കാര്യം. കണ്ടില്ലേ, ഓരോന്നിങ്ങനെ വായിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എൻ്റെ അടുക്കളയുടെ കോലം നോക്കി. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രങ്ങൾ ഒത്തിരി ഉണ്ട് കഴുകാൻ. രാവിലെ എണീച്ച് പാത്രമൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി ചായ വെച്ച് ചായ കുടിച്ചിട്ട് വേണം എനിക്ക് ഇൻസ്റ്റയിലുള്ള റീലൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ. ഇൻസ്റ്റയിൽ ഞാനിന്ന് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തതിൻ്റെ റീലൊക്കെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. നമ്മൾ ഫ്ര ഇങ്ങനെ ഈ വീഡിയോൻ്റെ മുന്നിൽ കണ്ടില്ലേ അത് കേട്ടോ. അപ്പോൾ കുറേ പേര് കുറേ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടുണ്ട് ലിങ്ക് അയച്ചു തന്നിട്ട് പഠിച്ചോനെ ഇനി എന്തൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ ഞാൻ ആ ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ടും റിപ്ലൈ ഒക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ ചായ വെച്ചപ്പോൾ ഇച്ചിരി വെള്ളം പോയിട്ടോ, അതിനൊക്കെ ഒന്ന് തുടച്ചെടുത്ത്, താടിയും പോയിട്ടുണ്ടായിരുന്നു, അതിനെയും തുടച്ചെടുത്ത്.
പിന്നെ ഇതാ പാത്രങ്ങൾ ഇങ്ങനെ കഴുകാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കണത് ഈ ചായ ചിന്തുണ്ടോന്നാണ്. ആ ആ നോട്ടം കണ്ടിട്ടായിരിക്കും അന്ന് എന്നോട് ഇത്താ അടുത്ത് വെച്ചൂടെ എന്ന് പറഞ്ഞത് അല്ലേ. ഇല്ല, എനിക്ക് പാത്രം കഴുകുമ്പോഴൊക്കെ അങ്ങോട്ടാവുമോ എന്നുള്ളൊരു ടെൻഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അടുത്ത് സ്റ്റവ് കൊണ്ടുവന്ന് വെക്കാത്തത്. ഓക്കെ, അങ്ങനെ ഇതാ പകുതി പാത്രം കഴുകി, ഇനി പകുതി കഴുകാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചായ തിളച്ച് സെറ്റായപ്പോൾ ഞാൻ ചായ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ചായ കുടിച്ചു, ഉമ്മാക്കൊക്കെ ഒന്ന് വിളിച്ചു, അനിയത്തിക്കും താത്താക്കൊക്കെ ഒന്ന് വിളിക്കണം. അവരെ വിളിച്ചിട്ടില്ല. ഉച്ചയ്ക്ക് നല്ല പോത്തുപോലെ ഉറങ്ങുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അയൻകുട്ടി വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് കേട്ടോ, അങ്ങനത്തെ ക്ഷീണം. എനിക്ക് തോന്നുന്നു രണ്ടു നേരം വർക്കൗട്ട് ആയതിൻ്റെ പിന്നെ ഈ പണികളും ഒക്കെ ഉണ്ടല്ലോ, എഡിറ്റും വർക്കും എല്ലാം കൂടെ ആയിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ പ്രൊവിഷൻ ഐറ്റംസ് ഒന്നും ബാഗിൽ നിന്ന് മാറ്റുന്നില്ല കേട്ടോ. ബാഗിൽ നിന്ന് മാറ്റി പിന്നെ എനിക്ക് പണി മടിയാവും. അപ്പം ഞാൻ എന്ത് ചെയ്തു, കടല, പരിപ്പ്, ഉഴുന്ന് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എടുത്തുകൊണ്ട് ആദ്യം അൺബോക്സ് അൺപാക്ക് ചെയ്തിട്ട് നമുക്കതിലോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അതല്ലേ നല്ലത്, നമുക്കതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നും നോക്കണം. പിക്കിളുണ്ട് കേട്ടോ, വെളുത്തുള്ളി അച്ചാറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ എല്ലാം ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല, ഒരു ഡ്രോപ്പ് രണ്ട് ഡ്രോപ്പ് അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. എനിക്ക് ഈ കണ്ടെയ്നർ ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ലിങ്ക് ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്, പിന്നെ എന്നോട് ലിങ്ക് ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നിങ്ങൾ അതിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ കണ്ടെയ്നറൊക്കെ ഞാൻ തുടച്ചു. ജസ്റ്റ് ഒരു പാട്ട് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു കിട്ടും. ഞാൻ പാട്ട് എന്തെങ്കിലും വെക്കും, മെലോഡിയൊക്കെയാണ് കൂടുതലായിട്ട് വെക്കാറുള്ളത് കേട്ടോ. ഈ കണ്ടെയ്നർ ഉണ്ടല്ലോ, ഒരു ലിറ്ററിൻ്റെയാണ്, ഒരു കെ ജി കൊള്ളുന്നതാണ്. പരി നമ്മുടെ ചെറുപയർ ഒരു കിലോ ഉണ്ടായപ്പോൾ അത് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അര അര കിലോ ആണ് മേടിച്ചത്. നമുക്കിവിടെ മസാല കറികൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി അങ്ങ് കടല ചെറുപയർ ഇത് മേടിക്കേണ്ട ആവശ്യം വരാറില്ല. കാരണം വീക്കെൻഡിൽ നമ്മൾ എന്തായാലും ചിക്കൻ എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിലാണ് ഇതൊക്കെ ആവശ്യം വരുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ അതിനെയൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് എടുത്തു. ഇത് വെള്ളാവില് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി, കുറേ കാലമായി നമ്മൾ അവില് നനച്ചതൊക്കെ കഴിച്ചിട്ട്. ചിലപ്പോൾ അവില് നനച്ചത് ഉണ്ടാക്കും, അല്ലെങ്കിൽ അതുകൊണ്ട് വേറൊരു വെറൈറ്റി സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്, അതുണ്ടാക്കും. അങ്ങനെ നമ്മൾ ആറെണ്ണത്തിലാണ് നിറച്ച് വെച്ചത്. ഇനിയിപ്പോൾ രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഒന്നിൽ ബിരിയാണി റൈസ് ആക്കി വെക്കണം, പിന്നെ ഒന്നിൽ സ്വീറ്റ് ഉണ്ട് കേട്ടോ, അതെന്തെങ്കിലും ആക്കി വെക്കണം വിചാരിച്ചാണ്. പിന്നെ നമ്മുടെ ഈ ഒരു റൗണ്ട് അതിങ്ങനെ തിരിക്കാൻ പറ്റും കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ കെയർഫുൾ ആയിരിക്കണം, ഒരു ബോട്ടിലെങ്ങാനും വീണാൽ എല്ലാം പോയി കിട്ടും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും ഞാൻ മഞ്ഞൾപ്പൊടി നിറച്ചു, പിന്നെ മല്ലിപ്പൊടി നിറച്ചു. നമുക്ക് അപ്പപ്പം യൂസ് ചെയ്യേണ്ട സാധനങ്ങളാണ് കേട്ടോ അതിലോട്ട് നിറച്ചെടുക്കുന്നത്.
എന്നാൽ പിന്നെ ആ സാധനങ്ങൾ പിടിച്ചു പോയാൽ മതിയല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുളക് പൊടി നിറച്ചു. ബാക്കിയുള്ളതൊക്കെ ഞാൻ വലിയ കണ്ട് വലിയ വലിയ ബോട്ടിലിൽ ആക്കി മാറ്റി വെക്കുന്നുണ്ട്. കഴിയുമ്പോൾ ഇതിലോട്ട് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സ്വന്തം ചിക്കൻ മസാല നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നിൽ ഞാൻ ഉപ്പ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഉപ്പ് പ്ലാസ്റ്റിക്കിൽ വെക്കില്ലേ എന്ന് പറയാ പറയുന്നറിയാം, പക്ഷെ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ബാക്കിയുണ്ട്, അതിൽ കുരുമുളക് പൊടി ആക്കിയിട്ട് വെക്കണം. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളോട് അരി ഉഴുന്ന് ആട്ടുന്നതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ട്. അതും ഇഡ്ഡലിക്ക് കേട്ടോ. അത് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളുടെ ലൈക്ക് വേണം കേട്ടോ. ഫുള്ളായിട്ട് കാണുന്നവർ ഇപ്പം തന്നെ പോയി ലൈക്ക് ചെയ്യുക. അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കി. ഞാൻ ആ ഭാഗത്ത് പുതിയ സാധനം വിരിച്ച ശേഷം ഇതൊക്കെ വെക്കുള്ളൂ എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ അത് വിരിക്കണം ഒരു ദിവസം. അങ്ങനെ നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് ആ പാത്രത്തിൽ തന്നെ നമ്മൾ ഉഴുന്നും എടുക്കണം. ഇപ്പൊ ഇതിനൊരു നാല് കപ്പ് നമ്മൾ അരി എടുത്തു. പുഴുങ്ങൽ അരി എടുത്തത് ഞാൻ ചോറ് വെക്കുന്ന അരി എടുത്ത് ഇഡലി അരിയും കിട്ടും കേട്ടോ. പിന്നെ ഇതാ ആ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് നിറച്ച് നമ്മൾ ഉഴുന്ന് എടുക്കും. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്. അതിലോട്ട് ഒരു പിടി, കുഞ്ഞു പിടി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നാല് നാഴിയാണെങ്കിൽ ഒരു നാഴി ഉഴുന്ന് കേട്ടോ. എന്നിട്ടൊരു ആറേഴ് മണിക്കൂർ കുതിർത്തിയ ശേഷം അരച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad.